ഒറ്റ പേരിലേക്ക് എത്താനുള്ള ചർച്ചകൾ വഴിമുട്ടിയതോടെ യുഡിഎഫിന്റെ നിലമ്പൂരിലെ സ്ഥാനാർത്ഥി നിർണയം ഏതാണ്ട് അനിശ്ചിതത്വത്തിലായി. വിഎസ് ജോയ്ക്ക് വേണ്ടി PV Anwar നടത്തുന്ന സമ്മർദ്ദ നീക്കത്തിന് മുന്നിൽ വഴങ്ങില്ല എന്ന നിലപാടിലാണ് ആര്യാടൻ ഷൗക്കത്ത്. അനുനയ നീക്കത്തിന് ഹൈക്കമാൻഡ് പ്രതിനിധികൾ നിലമ്പൂരിലെത്തുമെന്നാണ് സൂചന. അതിനിടെ PV അൻവറുമായി KPCC അധ്യക്ഷൻ ഇന്ന് കൂടിക്കാഴ്ച നടത്തിയേക്കും. അതേസമയം UDF പ്രഖ്യാപനം വരും വരെ മാധ്യമങ്ങളോട് ഇനിയൊരു പ്രതികരണത്തിനില്ല എന്ന നിലപാടിലാണ് PV Anwar ഉള്ളത്. മലയോര മേഖലയിലെ കുടിയേറ്റ കർഷകരിൽ നിന്നുള്ള വ്യക്തി എന്ന നിലയ്ക്ക് തനിക്ക് ഒരു ഡിമാൻഡ് റിക്വസ്റ്റായാണ് താൻ ജോയുടെ പേര് മുന്നോട്ട് വെച്ചതെന്നാണ് അൻവറിന്റെ പക്ഷം.
ഉപതെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും നിലമ്പൂർ ഇതിനോടകം തന്നെ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുന്നു. നമ്മോടൊപ്പം ചേരുന്നത് PV അൻവറാണ്. ഈ ഒരു തെരഞ്ഞെടുപ്പ് തന്നെ താങ്കൾ കാരണമാണല്ലോ. എങ്ങനെയാണ് ഇതുവരെയുള്ള സാഹചര്യങ്ങളെ വിലയിരുത്തുന്നത്?
ഇതുവരെയുള്ള സാഹചര്യങ്ങൾ വളരെ അനുകൂലമാണ്. കേരളത്തിലെ പൊതുവായ ഒരു ഭരണവിരുദ്ധ വികാരം, അതിലപ്പുറം ഒരു ആൻറ്റി പിണറായി വികാരം നന്നായിട്ടുണ്ട്. പിണറായിസത്തിൻ്റെ കുടുംബാധിപത്യം അവസാനിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് കേരളത്തിലെ ജനങ്ങളോടൊപ്പം കേരളത്തിലെ പാവപ്പെട്ട തൊഴിലാളികളും സഖാക്കളുമാണ്. അവരുടെ ഒരു മാനസികമായ പിന്തുണ ഇപ്പം തന്നെ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ ഉയർത്തിയ വിഷയങ്ങൾ, അത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന, എന്നെ വോട്ട് ചെയ്ത് എന്നെ MLA ആക്കിയ, എന്നെ ആക്കിയ ജനമാണ് നിലമ്പൂരിലുള്ളത്. അവരോട് ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഡിസ്കസ് ചെയ്യേണ്ടതും പറയേണ്ടതുമുണ്ട്. അങ്ങനെയൊക്കെ ആ ഒരു തെരഞ്ഞെടുപ്പ് അതിൻ്റെ യഥാർത്ഥ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചകൾ നടക്കുകയും ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങളൊന്നും കൂടിയും അത് അവർ ഉറപ്പുവരുത്തുകയും ചെയ്യുന്നതോട് കൂടിയിട്ട് വലിയ ഭൂരിപക്ഷത്തിന് UDFൻ്റെ സ്ഥാനാർത്ഥി അവിടെ വിജയിച്ചു കയറും.
തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അങ്ങയുടെ UDF പ്രവേശനമാണ്. ഈ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് അതിൻ്റെ ഒരു സാധ്യത കാണുന്നുണ്ടോ? എന്താണ് അവിടെ നിന്നുള്ള ഒരു
അല്ല, സ്വാഭാവികമായിട്ട് അതിന് മുകളിലൊരു സീരിയസ് ഡിസ്കഷൻ, ഒരു തീരുമാനം ഉണ്ടാവുമല്ലോ. അത് അവർ തീരുമാനിക്കട്ടെ, അത് അവരാണല്ലോ പഠിക്കേണ്ടത്, അവർ പറയേണ്ടത്.
ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നൊരവസ്ഥയില്ലേ?
അല്ല, നീണ്ടു പോകുന്ന അവസ്ഥയൊന്നുമില്ല. കാരണം നമ്മൾ 2026-ലാണല്ലോ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ ഇനിയും 5-8 മാസം, 6-7 മാസങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ ഉള്ളിലായിട്ടുള്ള അതിനൊരു തീരുമാനം വരുമെന്ന് തന്നെയാണ് കണക്ക്.
ഉപതെരഞ്ഞെടുപ്പിലേക്ക് വരികയാണെങ്കിൽ ഇടതുപക്ഷം ഇവിടെ അവരുടെ പ്രചാരണമൊക്കെ നടത്തുന്നത് അവർ ഭരണത്തിലിരിക്കുമ്പോൾ കൊണ്ടുവന്ന വികസനങ്ങളാണ് ചർച്ചയാവുന്നത് എന്നുള്ളത്. PV Anwar എന്ന വ്യക്തിയല്ല, ഇടതുപക്ഷ സർക്കാർ കൊണ്ടുവന്ന വികസനങ്ങളാണ്. ഏറ്റവും അവസാനമായിട്ട് ബൈപ്പാസിന് തന്നെ കഴിഞ്ഞ ദിവസമാണ് 227 കോടി രൂപ അനുവദിച്ചുകൊണ്ട് ഉത്തരവ് വന്നത്. ആ വിഷയത്തിലൊക്കെ അങ്ങ് MLA ആയിരിക്കുമ്പോൾ ഒരുപാട് ഇടപെട്ടതാണ്, നമ്മൾ സംസാരിച്ച വിഷയമാണ്. എങ്ങനെയാണ് ആ പ്രചാരണങ്ങളെ കാണുന്നത്?
അല്ല, ആ പ്രചരണത്തെ ഇപ്പോൾ അവിടുത്തെ ഈ സ്ഥലം അക്വയർ ചെയ്യപ്പെട്ട ജനങ്ങൾ തന്നെ സംസാരിക്കുന്നുണ്ട്. ഞാൻ സംസാരിക്കുന്നതിനെക്കാട്ടിലും യാഥാർത്ഥ്യം അവർ എന്താ അവർ പറഞ്ഞത്? ഈ 227 കോടി, അതിന് മുമ്പ് ഒരു 150 കോടി, അതിന് മുമ്പ് ഒരു 120 കോടി, അതിന് മുമ്പ് ഒരു 100 കോടി. കഴിഞ്ഞ 4 വർഷത്തിനിടയ്ക്ക് ഒരുപാട് കോടികൾ വന്നിട്ടുണ്ട്. ഈ കോടിയൊക്കെ എവിടെ?
അപ്പോൾ മുഹമ്മദ് റിയാസ് PWD മന്ത്രിയായതിനു ശേഷമാണ് നിലമ്പൂരിൻ്റെ വികസനങ്ങൾ മുഴുവൻ തടസ്സപ്പെട്ടത്. അതിൻ്റെ കുറച്ച് രാഷ്ട്രീയ കാര്യങ്ങളുണ്ട്, അത് തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോഴേ ഞാൻ പറയുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും 2016 2021 വലിയ വികസനം നടത്താൻ സാധിച്ചിട്ടുണ്ട്. ആ വികസനം നടത്തി 21-26 കാലഘട്ടത്തിൽ രണ്ടാം പിണറായി ഗവൺമെൻറ് റിയാസിൻ്റെ വരവോട് കൂടിയിട്ടാണ് നിലമ്പൂരിൻ്റെ വികസനങ്ങൾ പൂർണ്ണമായി തടസ്സപ്പെടുന്നത്. ബൈപ്പാസ് മാത്രമല്ല, ഹോസ്പിറ്റലിൻ്റെ വികസനം തടസ്സപ്പെട്ടിട്ടുണ്ട്, മലയോര ഹൈവേ തടസ്സപ്പെട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക കോളേജിൻ്റെ വിഷയം, സർക്കാർ കോളേജിൻ്റെ വിഷയം, മേജർ പ്രൊജക്റ്റുകൾ മുഴുവൻ തടസ്സപ്പെടുകയും പണം കിട്ടാതെ പോവുകയും ചെയ്തു. അതെന്തുകൊണ്ട്? അത് ജനങ്ങളോട് വിശദീകരിക്കേണ്ടതുണ്ട്. അത് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നമ്മൾ വിശദീകരിക്കും.
നിങ്ങൾ പലപ്പോഴും PV Anwar വീണ്ടും മത്സരിക്കണമെന്ന് ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല അഭിപ്രായങ്ങളും വരുന്നുണ്ട്. എങ്ങനെ കാണുന്നു അതിനെ?
അല്ല, അങ്ങനെ ഒരു ചർച്ച വന്നിരുന്നു, അങ്ങനെ ഒരു ഡിസ്കഷനും വന്നിരുന്നു. എന്നെ സംബന്ധിച്ച് എനിക്കത് ഇനിയത് ഒരിക്കലും ഈ തെരഞ്ഞെടുപ്പിൽ, ഇപ്പം ഈ ഉപതെരഞ്ഞെടുപ്പ് ഞാൻ മത്സരിക്കുക എന്നത് ശരിയല്ല. ഞാൻ അവിടുത്തെ ഒരുപാട് രാഷ്ട്രീയ വിഷയങ്ങൾ, ഇപ്പോൾ ഈ കമ്മ്യൂണിറ്റി വിഷയങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ ഞാൻ വരുന്നത്. അപ്പോൾ അത് നമ്മളൊരു വഞ്ചനാത്മകമായ ഒരു നിലപാടായിട്ടാണ് ആളുകൾ ഇപ്പം ഇനി എന്തൊക്കെ അതിൽ വസ്തുതയുണ്ടെങ്കിൽ പോലും. അതുകൊണ്ട് ഒരു കാരണവശാലും ഞാൻ മത്സരിക്കില്ല. ഞാൻ ആ പറഞ്ഞെടുത്ത് നിൽക്കും. പറഞ്ഞെടുത്ത് നിൽക്കുക.
2026-ൽ പക്ഷേ സാധ്യത
2026 മത്സരിക്കും, അത് ഉറപ്പല്ലേ, മത്സരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഈ രാഷ്ട്രീയമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് മത്സരിക്കും.
അതാണ് ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒപ്പം ചില രാഷ്ട്രീയ കാര്യങ്ങളുമാണ് PV Anwar പങ്കുവച്ചത്. അഖിലോട്ട് പറയ്ക്കൊപ്പം CV Anumod, News18.